ചരിത്രപ്രസിദ്ധമായ സമ്പാളൂർ തീർത്ഥാടന ദേവാലയത്തിൽ യുവജനദിനം ആഘോഷിച്ചു.
ചരിത്രപ്രസിദ്ധമായ സമ്പാളൂർ തീർത്ഥാടന ദൈവാലയത്തിൽ യുവജനദിനം ആഘോഷിച്ചു. റവറന്റ് ഫാദർ ജോൺസൺ പങ്കേത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടന്നു.
നമ്മുടെ യുവജനങ്ങളുടെ ദിനമായി നാം അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും എല്ലാ യുവജനങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുകയുമാണ്. യുവാ യുവാവായ യേശുവിൻ്റെ ചൈതന്യം സ്വായത്തമാക്കിക്കൊണ്ട് നമ്മുടെ യുവജനങ്ങൾ സഭയ്ക്കും രാഷ്ട്രത്തിനും രാഷ്ട്രനിർമ്മിതിക്കും അനുയോജ്യമായ വ്യക്തിത്വങ്ങളായി പ്രശോഭിക്കുവാൻ, ക്രിസ്തുവിന്റെ സാക്ഷികളായി അവർ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സാക്ഷി നൽകുവാൻ അവരെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നാം പ്രാർത്ഥിക്കുകയാണ്. ഈ ദിനം ഏറ്റവും മനോഹരമാക്കുവാൻ നമ്മുടെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലെ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ കെ സി വൈ എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇന്നേ ദിനം ഈ ദിനത്തിന് നേതൃത്വം കൊടുക്കുകയും പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള നമ്മുടെ ഇടവകയിലെ യുവജന പ്രതിനിധികളാണ് ഇതിന് പിന്നിൽ ആത്മാർത്ഥമായി ദിനം മനോഹരമാക്കുവാനായി അവർ പരിശ്രമിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം രാവും പകലും അവരൊത്തിരിയേറെ സന്തോഷത്തോടും കൂട്ടായ്മയോടും കൂടി വളരെ ആത്മാർത്ഥതയോടുകൂടി അവർ ഈ ദിവസങ്ങളെല്ലാം പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ദേവാലയം ഈ ദിനത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളുമാറ് കെ സി വൈ എമ്മിൻ്റെ ആ പതാകയുടെ നിറത്തോടുകൂടി തന്നെ അലങ്കാരങ്ങളും അതോടൊപ്പം തന്നെ പ്രകൃതിക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ പ്രകൃതി സൗഹൃദമായ ഒരു സമൂഹത്തെയും പടുത്തുയർത്തുവാൻ ഒരു ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ട് ഇന്നേ ദിനം വലിയൊരു സന്ദേശം നമുക്ക് നൽകുക. സ്നേഹമുള്ളവരെ, നമുക്കൊരു നിമിഷം കണ്ണുകളടക്കാം, കരങ്ങൾ കൂപ്പാം. നമ്മുടെ എല്ലാ യുവജനങ്ങളെയും ഇവിടെയുള്ളവരെയും ഇവിടെ ഈ സ്ഥലത്ത് പലവിധ കാരണത്താൽ എത്തിച്ചേരുവാൻ സാധിക്കാത്തവരെയും വിദേശത്തും സ്വദേശത്തുമായിരിക്കുന്ന നമ്മുടെ എല്ലാ യുവജനങ്ങളെയും ഈ പ്രദേശത്തുള്ള എല്ലാ യുവജനങ്ങളെയും നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ ബലി അർപ്പിക്കാം.
തുടർന്ന് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ഷൈൻ അവരേശ് രചനയും സംവിധാനവും നിർവഹിച്ച തെരുവ് നാടകം അവതരിപ്പിച്ചു.
രാരിരാരിരാരോ, ആരാരീരാരിരാരോ, മുത്തേ നീ ചാഞ്ഞുറങ്ങ്, എന്നോമൽ പൊന്നുറങ്ങ്. ആരാരീരാരിരോ, ആരാരീരാരിരാരോ, ആരാരീരാരിരാരോ, മുത്തേ നീ ചാഞ്ഞുറങ്ങ്, എന്നോമൽ പൊന്നുറങ്ങ്. ആരാരീരാ.
എത്ര മനോഹരമായ സ്നേഹക്കാഴ്ച! ജനനം, ശൈശവം, ബാല്യം, വളർച്ചയുടെ ഓരോ വിവിധ ഘട്ടങ്ങൾ.
മാതാപിതാക്കളുടെ സ്നേഹവാത്സല്യങ്ങൾ ഒരു താരാട്ടുപാട്ടായി നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ ഒഴുകിയിറങ്ങുമ്പോൾ അതൊരു കുളിർത്തന്നലായി നമ്മുടെ ഓർമ്മകളെ തഴുകിയുണർത്തുന്നില്ലേ?
ഓരോ ജീവിതഘട്ടങ്ങളിലും മനുഷ്യൻ നടന്നു വന്ന വഴികൾ, അത് കൗമാരമായാലും യുവത്വമായാലും വളരെ നിർണായകമായ ജീവിതയാത്രകളാണ്.
ഇവിടെ തെറ്റുന്ന താളം നാം തിരിച്ചറിഞ്ഞേ മതിയാവൂ. കാരണം അവസാന നാളുകൾ അത് വാർദ്ധക്യമാണ്. വലിയവനും ചെറിയവനും ഒന്നായി അനുഭവിക്കേണ്ട വാർദ്ധക്യം. അത് മറക്കാതിരിക്കുക, അത് മറക്കാതിരിക്കുക.
വയ്യ, എനിക്ക് വയ്യ. അപ്പനെ ഇനി നോക്കാൻ എനിക്ക് വയ്യ. ഏതെങ്കിലും ഹോം നേഴ്സിന് വെച്ചൂടെ? അല്ലെങ്കിൽ ഏതെങ്കിലും വൃദ്ധസദനത്തിൽ ഉണ്ടാക്ക്. എന്തിനാ എന്റെ അപ്പ, എന്തിനാ എന്തിനാ ഈ വയസ്സാം കാലത്ത് ബാക്കിയുള്ളവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കണേ?
കണ്ടതെല്ലാം സത്യമാകണമെന്നില്ല, പക്ഷേ മുന്നറിയിപ്പാണ്. നമ്മൾ എത്തിച്ചേരുന്ന വഴികൾക്ക് മുൻപ് നമ്മൾ തെളിഞ്ഞു നിൽക്കേണ്ട വഴികൾ കാണിച്ചു തരുന്ന ഓർമ്മപ്പെടുത്തൽ.
അവിടെ നമ്മുടെ വളർച്ചയിലും തളർച്ചയിലും നാം ഓരോരുത്തരുടെയും കണ്ണിലൂടെ സഞ്ചരിക്കുന്ന ശരിയും തെറ്റുമാണ്. ശരിയും തെറ്റുമായിരിക്കണം.
ശരിയും തെറ്റുമാണ്.
ഇന്നിന്റെ യുവത്വം അഗ്നിപർവ്വതം പോലെ പുകയുന്ന ചില നീരാളി വലയത്തിനുള്ളിലാണ്.
എത്ര പിടിവിടാൻ ശ്രമിച്ചാലും വലിഞ്ഞു മുറുക്കുന്ന ചില ലഹരികളുടെ മായാലോകത്ത്.
ചില ലഹരികളുടെ മായാലോകത്ത്.
അതാണ്.
പതാക ഉയർത്തൽ ഇടവകയിലെ യുവജനങ്ങളും ചേർന്ന് യോഗം ചേരുകയുണ്ടായി. സമ്പാളൂർ വികാരി റവറന്റ് ഫാദർ ജോൺസൺ പങ്കേത്ത് അധ്യക്ഷത വഹിച്ച
എസ് വൈ എം പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളും അതോടൊപ്പം തന്നെ മുതിർന്നവരായ യുവജനങ്ങളുടെ സ്ഥാനത്തിന് ആത്മാർത്ഥത പ്രവർത്തനങ്ങളും ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണിച്ച ആത്മാർത്ഥതയും നിങ്ങളെ ഒത്തിരിയേറെ താല്പര്യത്തോടുകൂടി ക്രിസ്തു സാക്ഷികളായിട്ട് മാറാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഈ വലിയ മാതൃകാപരമായ പ്രവർത്തനത്തിന് നല്ലവനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ ഭാവി ജീവിതത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രശസ്ത പ്രാസംഗികൻ റവറന്റ് ഫാദർ കപ്പിസത്താൻ ലോപ്പസ് ഉദ്ഘാടനം ചെയ്തു.
ഇല്ല. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു. മാഞ്ചി എല്ലാ ദിവസവും രാവിലെ എടുക്കുന്ന ജോലി എന്ന് പറയുന്നത് ഒരു ചുറ്റികയും ഉളി കൊണ്ട് ഈ മല ഇങ്ങനെ തുരന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി മാഞ്ചിക്ക് വട്ടാണെന്ന് മനസ്സിലായി. അപ്പോൾ മാഞ്ചിനെ പിന്നെ വിളിക്കുന്നത് വട്ടാന്ന് വിളിക്കുന്നത്. ആ ഗ്രാമത്തിലെ കുട്ടികൾ മാഞ്ചി ഇങ്ങനെ പോകുമ്പോഴേക്കും കല്ല് വെച്ചെറിയും, പാഗൽ പാഗൽ എന്ന് പറഞ്ഞ് കല്ല് വെച്ചെറിയും. ഇയാൾ മൈൻഡ് ചെയ്യില്ല. ഇയാൾ താടിയും മുടിയൊക്കെ വളർത്തി ഇയാളിങ്ങനെ പോയി പാറ പൊട്ടിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം ഇയാളുടെ രണ്ട് മക്കളുണ്ടല്ലോ, ഈ രണ്ട് മക്കൾ അപ്പനോട് ചോദിക്കുക, അപ്പ അപ്പൻ എന്താണ് ഈ ഗ്രാമത്തിലെ ആൾക്കാർ കുട്ടികളൊക്കെ പാഗലെന്ന് വിളിക്കുന്നത്, എന്തുകൊണ്ടാണ് വട്ടാന്ന് വിളിക്കുന്നത്? അപ്പോൾ ഇയാൾ പറയും, മക്കളെ, because they don't see the magic, they don't see the magic. അപ്പോൾ മക്കൾ ചോദിക്കും, what is magic? എന്താ മാജിക്? നിങ്ങൾക്ക് മാജിക് കാണണോ? കാണണം. നിങ്ങൾ കണ്ണടച്ചേ, നിങ്ങൾ കണ്ണടച്ചെന്ന് പറയും. കണ്ണടച്ച് കഴിയുമ്പോൾ കണ്ണടച്ചിട്ട് പറഞ്ഞു പറയും, നിങ്ങൾ ആ മല കാണുന്നുണ്ടോ? ആ അപ്പ കാണുന്നുണ്ടപ്പ. ആ മല തുറന്നൊരു വഴി പോകുന്ന കാണുന്നുണ്ടോ? കാണുന്നുണ്ടപ്പ. അതിലൊരു കാളവണ്ടി പോകുന്ന കാണുന്നുണ്ടോ? കാണുന്നുണ്ടപ്പ. ഒരു ട്രക്ക് പോകുന്ന കാണുന്നുണ്ടോ? പിന്നെ വേറെന്താ കാണുന്നത്? അപ്പൊ ഞങ്ങളിതേ ഞങ്ങൾ റിക്ഷാ ഗാഡി കാണുന്നുണ്ടപ്പ, ഞങ്ങൾ ലോറി കാണുന്നുണ്ടപ്പ എന്നൊക്കെ പറഞ്ഞു. That is magic. ആ ഗ്രാമത്തിലെ ആൾക്കാർ ആരും തന്നെ ഈ മല തുറന്നൊരു വഴി ഉണ്ടാക്കാമെന്ന് ചിന്തിച്ചില്ല. മാഞ്ചി എന്ന് പറഞ്ഞ വിദ്യാഭ്യാസമില്ലാത്തൊരു മനുഷ്യൻ, അയാൾക്ക് സ്വപ്നമുണ്ടായി, അയാൾക്ക് കാഴ്ചയുണ്ടായി, അയാൾക്ക് വിഷൻ ഉണ്ടായി, ഇത് തുറന്നൊരു വഴി ഉണ്ടാക്കണം. അങ്ങനെ ആ മനുഷ്യൻ ഒറ്റയ്ക്ക്, ഇത് കഥയല്ല, ആ മനുഷ്യൻ ഒറ്റയ്ക്ക്, he took twenty two years, ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഈ മനുഷ്യൻ ഒറ്റയ്ക്ക് ആ മല പൊട്ടിച്ചൊരു വഴിയുണ്ടാക്കി. മുന്നൂറ്ററുപത്തഞ്ചടി നീളം, പതിനഞ്ചടി വീതി, മുപ്പതടി താഴ്ചയുള്ളൊരു വഴിയുണ്ടാക്കി. അമ്പത്തഞ്ച് കിലോമീറ്റർ ചുറ്റി പോകേണ്ട വഴി അദ്ദേഹം വെറും പതിനഞ്ച് കിലോമീറ്ററായിട്ട് ചുരുക്കി. And that road is known as Dasarath Marg. Dasharath Manjhi Marg എന്നാണ് ആ വഴി അറിയപ്പെടുന്നത്. അതിനുശേഷം ഇന്ദിരാഗാന്ധിയുടെ സമയത്താണ് സംഭവിച്ചത്. ഇന്ദിരാഗാന്ധി അത് ഫണ്ടത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ആ ഗ്രാമത്തിൽ ആരും കാണാത്തൊരു സ്വപ്നം കണ്ട് ഈ മല തുറന്നാൽ ഒരു വഴി ഉണ്ടാക്കാം, ഈ വഴിയിലൂടെ നമുക്ക് വിദ്യാഭ്യാസം കിട്ടും, ഇതിലൂടെ നമുക്ക് എന്താ പറയുക ഹെൽത്ത് കെയർ കിട്ടുമെന്ന് മനസ്സിലാക്കി. ഇതാണ് വിഷൻ എന്ന് പറയുന്നത്. You got it? കാഴ്ച ഉണ്ടാവണം. ഇവിടെ വന്ന വിദേശ മിഷണറിമാർക്ക് ഭയങ്കര കാഴ്ചയുണ്ടായിരുന്നു. ആ കാഴ്ചയിലാണ് കേരളത്തിലുടനീളം ക്രിസ്തു പ്രഘോഷിക്കപ്പെട്ടത്. ഇനി നമ്മൾ ചിന്തിക്കണം, എന്ത് കാഴ്ചയാണ് എനിക്കിവിടെയുള്ളത്? നിങ്ങൾ ഓരോ യുവജന സംഘടനയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ സംഘടനയുടെ നിലനിൽപ്പെന്ന് പറയുന്നത് അത് കാഴ്ചയാണ്, വിഷനാണ്. If there is no vision, the people will perish എന്നാണ് പ്രോവേബ്സിൽ പറയുന്നത്.
യോഗത്തിൽ സമ്പാളൂർ സഹവികാരി father Nivin Kalarithara, deacon Sibin Xavier, sister Merlin, sister Nisha, കൈക്കാരന്മാരായ Francis Simedi, Ashlin D Rosario, parish council secretary Jomon, കേന്ദ്ര സമിതി president Antony Avaresh, K C Y M Animates യുവജന പ്രതിനിധി പ്രധാന അധ്യാപിക I V Louis, P T A president Dyson Simedi എന്നിവർ സന്നിഹിതരായിരുന്നു. ആന്റണി സ്റ്റീവൻ സ്വാഗതവും ശ്രിയ ഡി സെൽവ നന്ദിയും പറഞ്ഞു. തുടർന്ന് ദൈവാലയ പരിസരം വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിനും പ്രകൃതിയോട് അടുക്കുവാനും ദൈവാലയ പരിസരം ഗ്രീൻ സോണായി പ്രഖ്യാപിച്ചു.
പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുവാനും വേസ്റ്റുകൾ വേർതിരിച്ച് നിക്ഷേപിക്കുവാനുമുള്ള സംവിധാനം ദൈവാലയ പരിസരത്ത് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നു. യുവജന ദിനത്തോടനുബന്ധിച്ച് നൂറ്റിയൊന്ന് പൂച്ചെടികൾ നട്ട് പള്ളിയുടെ പരിസരം ഭംഗിയാക്കി.